ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് മിഷ്റഫിലെ ബ്ലോക്ക് സിക്സിലുള്ള അൽബ ഫെസ്റ്റിലാണ്. ഇവിടെ അടിപൊളിയായിട്ട് പ്രത്യേകിച്ച് പിള്ളേർക്ക് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. ഒരു ടൺ കണക്കിന് ഫണ്ണാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ ഇന്നത്തെ ദിവസം എത്തിയിരിക്കുന്നത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒപ്പിയെടുത്ത് നിങ്ങളുടെ മുമ്പ് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഏകദേശം ഓഗസ്റ്റ് പതിനേഴാം തീയതി വരെയാണ് ഇവിടുത്തെ ബാക്കി ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ അടിപൊളിയായിട്ടാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആരംഭിക്കാം.
ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ Kuwait ഇൽ മിഷ്റഫിൽ നമ്മുടെ കൊറോണയ്ക്ക് വാക്സിനൊക്കെ എടുത്തില്ലേ, അത് അതേ പ്ലേസ് തന്നെയാണ്. ഒത്തിരി ആക്ടിവിറ്റീസാണ് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കുമായിട്ടൊക്കെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് ജൂലൈയിൽ ആരംഭിച്ചതാണ്. ഓഗസ്റ്റ് പതിനേഴാം തീയതി വരെയുണ്ട് നമ്മുടെ ഈ സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ.
ഉണ്ടോ?
ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ടിക്കറ്റ് എടുക്കുന്ന സൗകര്യമുണ്ട്. ടിക്കറ്റ് രണ്ട് തരത്തിലുണ്ട്. അതായത് ഇതിൻ്റെ ഇടത്തെ സൈഡിലോട്ട് കയറി വരുമ്പോഴുള്ള ഇടത്തെ സൈഡിലോട്ട് പോകുന്നതിന് അവിടെ ഒത്തിരി റൈഡുകളാണ്. അവിടെ നമുക്ക് ഒരു റൈഡിന് എഴുന്നൂറ്റി അമ്പത് ഫിൽസ് വെച്ച് കൊടുക്കണം. അതുകൂടാതെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ്, അത് റൈറ്റ് സൈഡിൽ ഒത്തിരി പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ മറ്റ് ടൈപ്പിലുള്ള ആക്ടിവിറ്റീസാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ അഞ്ച് കിഴിയുടെ ഒരു ഒറ്റ ടിക്കറ്റാണ് എടുക്കേണ്ടത്. അത് അൺലിമിറ്റഡ് ആണ്. രാത്രി പതിനൊന്ന് മണി വരെ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അഞ്ച് കിഴിയുടെ കൂപ്പൺ എടുക്കുമ്പോൾ അവർ ആ കുട്ടികളുടെ കയ്യിൽ ഒരു വാച്ച് പോലെ ഒരു സ്റ്റിക്കർ അവർ ഒട്ടിച്ചു തരും. അതാണ് അഞ്ച് കിഴിയുടെ കൂപ്പൺ എടുത്തു എന്നുള്ള ഒരു ഐഡൻറ്റിഫിക്കേഷൻ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യാവുന്ന ഒത്തിരി ആക്ടിവിറ്റീസും ഒത്തിരി റൈഡുകളും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവധിക്കാലമായതിനാൽ ആദ്യം തന്നെ മിക്ക കുട്ടികളും ഹോളിഡേ ഹോംവർക്ക്സൊക്കെ തീർത്ത് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വീട്ടിൽ ടി വിയും കണ്ട് ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരെല്ലാം തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഇങ്ങനത്തെയുള്ള ഫെസ്റ്റിവലൊക്കെ കൊണ്ടുപോയി അവർക്ക് മനസ്സിനും അതുപോലെ ശരീരത്തിനൊക്കെ നല്ല കുളിർമയും ഉന്മേഷവും അതോടൊപ്പം തന്നെ നല്ല കൗതുകവും തരുന്ന ഒത്തിരി കാഴ്ചകളും ഒത്തിരി ആക്ടിവിറ്റീസുകളുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഈവനിങ് ശരിക്കും കാത്തുവും മറിയും ക്രിസോയും ഒപ്പം നിമ്മിയും ഞാനും ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതുപോലെ എന്നെ ഓരോ സാധനത്തിൽ മാറി മറിഞ്ഞുമൊക്കെ കയറി ഞങ്ങൾ ഈ ഈവനിങ് ശരിക്കും ആഘോഷിക്കുകയായിരുന്നു.
ഒത്തിരി ടൺ കണക്കിന് ഫണ്ണാണ് ഇവിടെ മിഷ്റഫിൽ നമ്മൾക്കായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുട്ടികളാരും അവധിക്ക് ബോറടിച്ചിരിക്കണ്ട, വീട്ടിലിരിക്കണ്ട, ടി വിയുടെ മുമ്പിലിരിക്കണ്ട, എല്ലാവരും ഇങ്ങോട്ട് പോരുക. നല്ല നമുക്കെല്ലാവർക്കും സഹിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഫീസുകൾ മാത്രമേ ഓരോ റൈഡുകൾക്കുള്ളൂ, ഓരോ എന്റർടൈൻമെന്റിനും ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇവിടെ.
നല്ലൊരു ഫുഡ് കൗണ്ടർ ഇവിടെ നമുക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഇൻ്റർനാഷണൽ ബ്രാൻഡ് ഫുഡൊക്കെ ഇവിടെയുണ്ട്. ആദ്യം കണ്ട സ്ഥലം നമ്മൾ റൈഡുകളുടെയൊക്കെ സെഷനായിരുന്നുവെങ്കിൽ ഇപ്പുറത്തോട്ട്, അതായത് റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഉള്ള ഒത്തിരി ഊർന്നു പോരുന്നതും അതുപോലെ തന്നെ പിള്ളേർക്ക് ചാടാൻ പറ്റുന്നതുമായിട്ടുള്ള ഒത്തിരി നല്ല എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസാണ് ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടുള്ളത്. കൂടാതെ തന്നെ ഷോപ്പിംഗ് താല്പര്യമുള്ളവർക്കൊക്കെ ഷോപ്പിങ്ങിനുള്ള മറ്റ് ഫെസിലിറ്റികളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് തന്നെ ഒത്തിരി എക്സിബിഷൻ സെൻറ്ററുകളുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെയൊക്കെ തന്നെ ഓരോ സമയത്തും ഓരോ കാലത്തും ഒത്തിരി എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ ബുക്ക് ഫെസ്റ്റിവൽ, പെർഫ്യൂം ഫെസ്റ്റിവൽ, അതുപോലെ വിദേശ കാറുകളുടെയും പുരാതന കാറുകളുടെയൊക്കെ ഷോകൾ, അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് ഇവിടെ ഓരോ സമയത്തും കാണാറുണ്ട്. ഗൂഗിൾ മാപ്പിൽ വെറുതെ മിഷറഫ് എക്സിബിഷൻ സെൻറ്റർ എന്ന് മാത്രം അടിച്ചു കൊടുത്താൽ മതി, കറക്റ്റായിട്ട് നിങ്ങളിവിടെ തന്നെ എത്തും. മറ്റൊരു പ്രധാന ആകർഷണം കുട്ടികൾ കാർട്ടൂണുകളിൽ മാത്രം കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളുടെ നേരിട്ടുള്ള ഷോയാണ്.
If you're happy and you know it, stomp your feet. If you're happy and you know it, stomp your feet. Hooray! If you're happy and you know it, do all three.
Cartoon കഥാപാത്രങ്ങളുടെ ഷോ ആരംഭിക്കുന്നത് എല്ലാ ദിവസവും ആറ് മണി തൊട്ടാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വരും. അതിനുശേഷം അടുത്ത ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നെ അടുത്ത ഷോ ഉണ്ട്. ഈ സമയം അവർ നമ്മളുടെ അടുത്ത് ഇറങ്ങി വന്നിട്ട് നമ്മളുടെ കൂടെ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ഹായ് പറയാനും ഷെയ്ക്കാൻ കൊടുക്കാനും ഒക്കെ ഉപയോഗിക്കും. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ അതാണ് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നൊരു സംഭവം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനലായ Go Ahead Jino subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്കായി നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.